ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 5-ാമത്തെ വാക്യം. യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചു എന്ന് നാം ഇവിടെ വായിക്കുന്നു. യേശു ഒരു കുടുംബത്തിലെ 3 പേരെയും സ്നേഹിക്കുന്നു. കൃപയാൽ, ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവരായി, സ്നേഹം ലഭിച്ചവരായി യേശുനാഥൻ്റെ സന്ദർശനമുള്ളൊരു വീടായി ആ വീടിനെ ദേശക്കാർ കാണുന്നു. അങ്ങനെ ദേശക്കാർക്ക് യേശുവിനെ ഇഷ്ടമായി. യേശുവിന് ആ ദേശത്തുള്ള ആ വീടും വീട്ടുകാരെയും ഇഷ്ടമായി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും കർത്താവ് നമ്മുടെ ഭവനത്തിൽ വരാൻ തുടങ്ങിയത് മുതലല്ലേ നാമും മാനിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായത്. യേശു നമ്മയും നമുക്കുള്ളവരെയൊക്കെ സ്നേഹിക്കുന്നു. ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേരെയും കർത്താവ് സ്നേഹിക്കുന്നു. ഒരാളെ മാറ്റി നിർത്തിയിട്ട് സ്നേഹിക്കുന്നില്ല. അതാണ് യേശുവിൻ്റെ സ്നേഹം. വേർതിരിവില്ല, കപടങ്ങളില്ല, അതിനകത്ത് ചെറുപ്പമോ വലിപ്പമോ ഇല്ല, കളർ വ്യത്യാസമില്ല. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം. മനുഷ്യർ പൊക്കവും അതുപോലെ തന്നെ കളറും അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസം, സമ്പത്ത്, അവരുടെ ഉയർച്ചകൾ, സ്ഥാനമാനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്നവരാണ് മിക്ക ആൾക്കാരും. അങ്ങനെയുള്ളവരെയാണ് അവർ സ്നേഹിക്കുന്നത്. യാതൊരു കഴിവും മറ്റു കാര്യാദികൾക്കൊന്നും പറയാനില്ലാത്തവരെ ആരും അത്ര മൈൻഡ് ചെയ്യാറില്ല. കാണുമ്പം ആ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കത്തേ ഉള്ളൂ. എന്നാൽ എല്ലാം ഉള്ളവനെ എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചിലപ്പോൾ സാറെന്നും ചിലപ്പോൾ അദ്ദേഹമെന്നും ഒക്കെ വിളിക്കാറുണ്ട്. എന്നാൽ മറിച്ചുള്ള ജീവിതത്തിൽ യേശു പഠിപ്പിച്ചൊരു പാഠവും എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുന്നില്ല. സ്നേഹത്തിന് യാതൊരു ജാതി മത വ്യത്യാസങ്ങളില്ല. സ്നേഹത്തിന് സമ്പത്തിൻ്റെയോ ദാരിദ്ര്യത്തിൻ്റെയോ പ്രയാസങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നില്ല. സ്നേഹം കരുതുന്ന ദൈവമാണ്. സ്നേഹം കരുതുകയും കാക്കുകയും ചെയ്യും. അതാണ് സ്നേഹം. ഒരാപത്ത് വന്നാൽ ഓടിയെത്തുന്ന സ്നേഹം അതാരിലുണ്ടോ അവരിൽ ദൈവകൃപയുണ്ട്. ഒരു പ്രയാസം വരുമ്പോൾ, ഒരു വേദന വരുമ്പോൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ക്ഷീണങ്ങൾ, ഭാരങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ എന്ന് വേണ്ട ഒരു മനുഷ്യ ജീവിതത്തിൽ പലതും സംഭവിക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ സന്തോഷകരമായ ജീവിതമല്ല നാളത്തെ അവസ്ഥ. ഇന്നലകളിൽ എങ്ങനെയിരുന്നു എന്നുള്ളതല്ല ഇന്നിൻ്റെ അവസ്ഥ. അപ്പം ഇതെല്ലാം മാറി മറിഞ്ഞു വരാം. ഓരോ ദിവസവും ഓരോരോ ദോഷങ്ങളുണ്ട്, ഓരോരോ പ്രയാസങ്ങളുണ്ട്, ഓരോരോ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി കൃപയിൽ നിന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹിപ്പാനുള്ള കരുതലും എല്ലാവരെയും സ്നേഹിപ്പാനുള്ളതായ മനസ്സും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുന്നില്ലല്ലോ. നമുക്കും കർത്താവിനെ പോലെ നമ്മുടെ കുടുംബക്കാരെ ആകട്ടെ, നമ്മുടെ ബന്ധുക്കളെ ആകട്ടെ, സ്വന്തക്കാരെ ആകട്ടെ, അവിടെയുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അവിടെ ചിലപ്പോൾ ഒരു വീട്ടിനകത്ത് നല്ല മക്കളുണ്ട്. ചിലപ്പോൾ ചില മക്കൾ ബുദ്ധിയിൽ മുതിർന്നവരാകാതെ ബുദ്ധിമാന്ദ്യമുള്ളവരായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരെ വേർതിരിച്ച് കാണാൻ, അവർ കൈ കൊണ്ടുവരുമ്പോൾ കൈ കൊടുക്കാൻ മനസ്സുള്ള ഒരനുഭവം നമുക്കുണ്ടാകണം. അങ്ങനെയെങ്കിൽ യേശു നമ്മെ സ്നേഹിക്കുന്നു. ആ സ്നേഹം കുറഞ്ഞു പോകാതെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ വ്യക്തികളെയും പ്രശ്നങ്ങളെയും സ്നേഹിച്ച് അതിനെ തരണം ചെയ്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, എല്ലാവരെയും സ്നേഹിപ്പാൻ നല്ല മനസ്സ് തരണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.